നമസ്കാരം. വയനാട്ടിലെ ദുരിതബാധിതർക്കായി മുഖ്യൻ വീണ്ടും salary challenge കൊണ്ടുവരുമ്പോൾ രൂക്ഷ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഉയരുന്നത്. താഴ്ന്ന തസ്തികയിൽ നിന്ന് തുടങ്ങി തുച്ഛമായ ശമ്പളം കൈപ്പറ്റുന്ന ജീവനക്കാരിൽ നിന്നും വരെ ഇങ്ങനെ ഈടാക്കുമ്പോൾ സർക്കാരിനി നേരിടാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും? സർക്കാർ ജീവനക്കാരിൽ നിന്നുമുള്ള ഈ എതിർപ്പ് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ എവിടെ കൊണ്ടാവും എത്തിക്കുന്നത്? നമുക്ക് നോക്കാം. സർക്കാർ ജീവനക്കാരിൽ നിന്നുമുള്ള ഈ എതിർപ്പ് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ എവിടെ കൊണ്ടാവും എത്തിക്കുന്നത്? നമുക്ക് നോക്കാം. സർക്കാർ ജീവനക്കാരുടെ സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളുമായി സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. ഉരുൾപൊട്ടലിനെ തുടർന്ന് തകർന്നടിഞ്ഞ വയനാടിന്റെ പുനരുജ്ജീവനത്തിനായി 1000 കോടി രൂപയിലധികമാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ദുരിതബാധിതരെ സഹായിക്കാൻ സർക്കാർ ജീവനക്കാർ 5 ദിവസത്തെ ശമ്പളം നൽകണമെന്ന് സർക്കാർ നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ അന്ന് മുതൽക്കേ തന്നെ എതിർപ്പുകളും നിരനിരയായി ഉയർന്നുവരുന്നു. റീബിൽഡ് വയനാടിനായി പ്രഖ്യാപിച്ച salary challenge ഉത്തരവിൽ പുനഃപരിശോധന വേണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. സ്റ്റേറ്റ് എംപ്ലോയീസ് കളക്ടീവ് കേരളയും കേരള NGO അസോസിയേഷനും എതിർപ്പറിയിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം കൈമാറി. താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവരെ മാനദണ്ഡം സാരമായി ബാധിക്കുമെന്ന് സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. റീബിൽഡ് വയനാടിന് വേണ്ടിയുള്ള salary challenge സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഉത്തരവിറക്കിയത്. കുറഞ്ഞത് 5 ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിനായി സമ്മതപത്രം കൈമാറണമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ശമ്പളത്തിൽ നിന്ന് ലഭിക്കുന്ന തുക പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റും. 3 ഗഡുക്കളായി തുക നൽകാമെന്നും അടുത്ത മാസത്തെ ശമ്പളം മുതൽ പണം ഈടാക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. Salary challenge നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും ഒരാളും ഇതിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. അതായത് എന്തായാലും വാങ്ങും, അപ്പോൾ നിങ്ങളായിട്ടൊന്നും എതിർപ്പുകൾ പ്രകടിപ്പിക്കരുതെന്നാണ് മുഖ്യൻ പറഞ്ഞു വെക്കുന്നത്. ചുരുങ്ങിയത് 5 ദിവസത്തെ വേതനമാണ് ജീവനക്കാർ നൽകേണ്ടത്. തുക ഈടാക്കുന്നതിനായി ഒരു സമ്മതപത്രം ജീവനക്കാരിൽ നിന്നും ബന്ധപ്പെട്ട DDOമാർ വാങ്ങണം. ലഭിക്കുന്ന തുക പ്രത്യേകമായി തുറക്കുന്ന ട്രഷറി അക്കൗണ്ടിലേക്ക് വരവ് വയ്ക്കണം. ശമ്പളത്തുക കണക്കാക്കുന്നത് ഈ വർഷം ആഗസ്റ്റ് മാസത്തെ മൊത്തം ശമ്പളത്തെ അടിസ്ഥാനമാക്കിയാണ്. സാലറി ചലഞ്ചിനെ പറ്റി വിശദീകരിക്കുകയാണെങ്കിൽ 5 ദിവസത്തെ ശമ്പളം 3 ഗഡുക്കളായിട്ടാണ് നൽകാവുന്നത്. 5 ദിവസത്തിൽ കൂടുതൽ വേതനം സംഭാവന ചെയ്യുന്നവർക്ക് ഒരു മാസം ചുരുങ്ങിയത് 2 ദിവസം എന്ന ക്രമത്തിൽ 10 ഗഡുക്കൾ വരെ അനുവദിക്കും. സാലറി ചലഞ്ചിലൂടെ നിർബന്ധപൂർവം ശമ്പളം പിടിച്ചെടുക്കാനുള്ള നീക്കം ശക്തമായി തന്നെ നേരിടുമെന്ന് UDF അനുകൂല ജീവനക്കാരുടെ സംഘടനകളുടെ പൊതുവേദിയായ സെറ്റോ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. കഴിവിനൊത്ത് ശമ്പളം സംഭാവനയായി നൽകാനുള്ള അവസരമാണ് ഒരുക്കേണ്ടതെന്നും നിർബന്ധപൂർവം തൊഴിൽദാതാവിന് ശമ്പളം പിടിച്ചെടുക്കാൻ നിയമം അനുവദിക്കില്ലെന്നും ഇവർ പറയുന്നു. വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി 1000 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിൽ പറഞ്ഞത്. എന്നാൽ ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുതെന്നും ഇവർ പറഞ്ഞിരുന്നു. ഇങ്ങനെ സാധാരണക്കാരായ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നീക്കം നല്ല ഒന്നൊന്നര അടിയാണ്. കാരണം അന്നന്നത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം 5 ദിവസമായാലും 2 ദിവസമായാലും അവരുടെ കൂലി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. പോരാത്തതിന് താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവരെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കലുഷിതമാകും. കൂടാതെ KSRTC ജീവനക്കാരെ വെച്ച് നോക്കുകയാണെങ്കിലോ അവർക്ക് അല്ലെങ്കിലേ കിട്ടുന്നത് 2 ഗഡുക്കളായിട്ടാണ് ശമ്പളം കിട്ടുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഗഡു ശമ്പളം തന്നെ ലോണുകളും കാര്യങ്ങളും അടച്ച് കയ്യിലൊറ്റ പൈസ എടുക്കാനുണ്ടാവില്ല. പിന്നെ രണ്ടാം ഗഡുവും കാത്തു കിടക്കുകയാവും അവർ. അതുവരെ സാധാരണക്കാരൻ തള്ളി നീക്കുന്നത് കടത്തിലാവണം. അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നും ഇങ്ങനെ നിർബന്ധിത salary challenge നടത്തുമ്പോൾ അതൊരു പരിധിവരെ ക്രൂരതയാണ്. പലരും പറയുന്നത് മുഖ്യമന്ത്രി തന്നെ ആകെ കൊടുത്ത ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായ തുകയാണ്, അപ്പോഴാണോ പാവങ്ങളുടെ അടുത്തു നിന്നും കൈയിട്ട് വാരുന്നത് എന്നാണ്. ഇതിലെ വസ്തുത നിങ്ങൾ തന്നെ ചർച്ച ചെയ്യണം. കാരണം പൊതുജനത്തിന്റെ കാഴ്ചപ്പാടല്ലേ വിലയിരുത്തേണ്ടത്. എന്തെങ്കിലും ആവട്ടെ, നമുക്കിനി സർക്കാർ ഇതിലൂടെ നേരിടാൻ പോകുന്ന ജീവനക്കാർക്കിടയിലെ വെറുപ്പിനെ പറ്റി വിലയിരുത്തുകയാണെങ്കിൽ എന്തൊക്കെയായാലും ശമ്പളം പിടിക്കലിനെ തുടർന്ന് പ്രതിപക്ഷ സംഘടനകളുടെ എതിർപ്പ് മാത്രമായിരിക്കില്ല സർക്കാർ നേരിടേണ്ടി വരിക. മുമ്പ് പറഞ്ഞ പോലെ ശമ്പളം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയമാണല്ലോ. അതിപ്പോൾ ഏത് പാർട്ടിക്കാരനായാലും ആദ്യം അവന്റെ വീട്ടിലെ വിശപ്പടക്കിയ ശേഷമാവുമല്ലോ പാർട്ടിക്കാര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സ്വന്തം പക്ഷത്തിന്റെയും വെറുപ്പ് സമ്പാദിക്കേണ്ടി വരും, അതുറപ്പാണ്. പിന്നെ പേടിച്ചിട്ട് അവരാരും അങ്ങനെ പുറത്തു പറയില്ല. അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. രാഷ്ട്രീയ കാര്യങ്ങളിൽ അല്പം അറിവുള്ളവർക്ക് വരെ കേരളത്തിലെ ചെങ്കൊടി പാർട്ടിയുടെ സ്വഭാവം എന്താണെന്ന് നല്ലപോലെ ബോധ്യമുണ്ടാകും, തീർച്ചയാണ്. അപ്പോൾ സ്വന്തം പാർട്ടിക്കാരുടെ വെറുപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും സമ്പാദിച്ച സാഹചര്യത്തിൽ ഇതുകൂടി ആവുന്നതോടെ ഇനിയും CPM-നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി കഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അഴിമതികളും ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് പുട്ടിന് പീരിയിടുന്നത് പോലെയാകും ഈ ഒരു സാലറി ചലഞ്ചും. സ്വന്തം പാർട്ടിക്കാരെ വരെ പിണക്കി വോട്ട് ശതമാനം വീണ്ടും കുത്തനെയിടിയാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പുകൾ വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ CPM-ന് ഇനി കഷ്ടകാലമാവും. പിന്നെ സർക്കാരിനാണെങ്കിൽ വയനാടിനെ ഈ ഒരു അവസ്ഥയിൽ കൈയൊഴിയാനും പറ്റില്ല. കൈയൊഴിഞ്ഞാൽ അടുത്ത പേരുദോഷം അതായിരിക്കും. എന്നാൽ ഇവരെ ഒന്നും പിണക്കാതെ സാമ്പത്തികമായി സർക്കാരിനൊന്നും ചെയ്യാനാവുമില്ല. കാരണം കടം കയറി മുടിഞ്ഞിരിക്കുകയാണല്ലോ. അതിനൊപ്പം കടമെടുക്കാനുള്ള പരിധിയുമുണ്ട്. അതെ, ഇനി അങ്ങോട്ട് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടകാലമാണ്. ഒന്നാമതേ കടത്തിന് മേലെ കടമെന്ന അവസ്ഥയാണ്. ഒന്നും ചെയ്യാനാവില്ല, എവിടെയും തൊടാനാവില്ല, തൊട്ടാൽ പൊള്ളും. ഇനി പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ട് അവർ ഒരിക്കൽ കൂടി അധികാരത്തിൽ കയറി എന്ന് തന്നെ ഇരിക്കട്ടെ, അതോടെ തീരുമാനമാവും. ചുരുക്കി പറയുകയാണെങ്കിൽ അടപടലം മൂഞ്ചുമെന്ന് ഉറപ്പാണ്. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ വരാനിരിക്കുന്ന കാലം. Salary challenge വിഷയത്തിൽ സർക്കാർ ആദ്യം 10 ദിവസത്തെ ശമ്പളമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ജീവനക്കാരുടെ സംഘടനകളുടെ അമിതമായ എതിർപ്പിനെ തുടർന്നാണ് അത് 5 ദിവസമാക്കി ചുരുക്കിയത്. ഇനി അത് അങ്ങനെ കൂടിയായിരുന്നുവെങ്കിൽ ഇതിലും വലുത് കാണേണ്ടി വന്നേനെ.